ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ചീവക്കിഴങ്ങ് വറുത്തരച്ച് തീയലുണ്ടാക്കിയാലോ? അപ്പോഴേ തീയലുണ്ടാക്കാനായിട്ട് ഞാൻ ചീവക്കിഴങ്ങൊക്കെ ചെറിയ കിഴങ്ങുകളാണ് എടുത്തത്. അപ്പോൾ അതൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയുണ്ട്, ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകിയെടുത്ത ചീവക്കിഴങ്ങൊക്കെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചീവക്കിഴങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പൊഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചീവക്കിഴങ്ങ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിലിട്ട് ഒരു വിസിൽ കേൾപ്പിക്കാം. ഇതിന് ഒറ്റ വിസിൽ കേട്ടാൽ മതി, അപ്പോഴേക്കും നല്ലപോലെ വെന്ത് വരും. അപ്പോഴും ഒരു വിസിൽ വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫ് ചെയ്യാം. തീയലുണ്ടാക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ചെറിയൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഞാൻ രണ്ട് മൂന്നായിട്ട് മുറിച്ചതാണത്. അതുപോലെ നാല് വെളുത്തുള്ളി, ചെറിയ ഉള്ളി അഞ്ചാറെണ്ണം, അര ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ വറുത്തെടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. നല്ലപോലെ ഒരു ബ്രൗൺ കളറാവട്ടെ. നമ്മുടെ തേങ്ങയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്, ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേ സ്പൂണിന് തന്നെ ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ ചൂടാക്കി എടുക്കാം. തേങ്ങയ്ക്ക് നല്ല ചൂടുള്ളത് കൊണ്ട് അതിലോട്ടിട്ട് ഇളക്കിയാൽ മതി. തേങ്ങയുടെ കൂടെ കിടന്ന് പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയിൽ വെക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ഇത് ഉണ്ടമുളകാണ്, ചന്തയിൽ നിന്ന് മേടിക്കുന്ന പച്ചമുളകായാലും മതി, അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പൊഴിച്ച് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ അരപ്പിനുള്ള തേങ്ങയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ടില്ലേ, അതൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചീവക്കിഴങ്ങ് വേവിച്ച് വെച്ചേക്കുന്നില്ലേ, കുക്കറിനകത്ത് വെച്ചിരുന്ന കിഴങ്ങില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വേവിച്ച് വെച്ചിരുന്ന ചീവക്കിഴങ്ങ് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒന്നുകൂടെ ഒന്ന് വേവിക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ചീവക്കിഴങ്ങൊക്കെ വെന്ത് വന്ന് ആ ഉള്ളി ചീവക്കിഴങ്ങും എല്ലാം കൂടെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ജാറൊക്കെ കഴുകി ഒരു ശകലം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അല്പം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണം. എനിക്കിപ്പോൾ അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒന്ന് അടച്ചു വെച്ച് ചെറിയ തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ചെറിയ തീ കിടന്ന് ഒന്ന് വെന്ത് വരട്ടെ. കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു വട്ടം നമുക്കൊന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടപ്പ് ഇങ്ങനെ ഒന്ന് പകുതി ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേന് കുറച്ച് നേരം ഇതുപോലെ തീ കുറച്ച് വെച്ച് ഇളക്കുമ്പോഴത്തേന് ഇത് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ അതുപോലെ ഇരുന്ന് എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് വറ്റി വരട്ടെ. അപ്പോഴേ നമ്മുടെ കൂർക്കക്കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് വറ്റി കറിയൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട്. ഇച്ചിരി കടുവും കറിവേപ്പിലയും വറ്റൽമുളകും മാത്രം ഇട്ടൊന്ന് കടുക് പൊട്ടിച്ചൊഴിക്കാം. അത് വേണമെങ്കിൽ ചെയ്താൽ മതി, കാരണം വറുത്തരച്ചതാണ്. പിന്നെ എണ്ണയൊക്കെ ചേർത്തോണ്ട് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ കറിവേപ്പില ഇട്ട് ഇറക്കിയാലും മതി. നമ്മുടെ ചീവക്കിഴങ്ങ് അല്ലെങ്കിൽ കൂർക്ക കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തീയലൊക്കെ വെച്ച് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.